തമിഴ് നാട്ടിൽ സ്ത്രീകൾ കോലമിടുന്നത് എന്തിനാണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? പലപ്പോഴും ഇതിനെ ഒരു അന്ധവിശ്വാസമായി അല്ലെങ്കിൽ സൂപ്പർസ്റ്റിഷനായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഇതിൻ്റെ പിറകിൽ വേറൊരു ഉദ്ദേശമുണ്ട്. പലപ്പോഴും സ്ത്രീകളുടെ റോൾ വീട്ടിനകത്ത് പാചകം ചെയ്തും കുട്ടികളെ നോക്കിയും സമയം ചെലവഴിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ആവശ്യത്തിനുള്ള സൺലൈറ്റും വൈറ്റമിൻ ഡിയും എത്താറില്ല. ഇതിനൊരു പരിഹാരമായാണ് കോലം ഇടുന്നത്. അവിടെ സ്ത്രീകൾ രാവിലെ എഴുന്നേറ്റ് കോലമിടാൻ പുറത്തിറങ്ങുന്ന സമയത്ത് അവർക്ക് ആവശ്യത്തിനുള്ള സൺലൈറ്റ് ലഭിക്കുകയും അതുവഴി അവർക്ക് വേണ്ടുന്ന വൈറ്റമിൻ ഡി ശരീരത്തിൽ എത്തുകയും ചെയ്യുന്നു. സോ ഇത് നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്, നമ്മൾ പലപ്പോഴും അന്ധവിശ്വാസങ്ങളെന്ന് കരുതുന്ന പല ആക്ടിവിറ്റീസിനും അതിന് പിറകിൽ ചില ഉദ്ദേശങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. ഇതുകൊണ്ട് അന്ധവിശ്വാസങ്ങളെ ന്യായീകരിക്കുകയല്ല, പക്ഷേ എപ്പോഴും ഇങ്ങനെയുള്ള പ്രാക്ടീസസിനെ നമ്മൾ കുറച്ചും കൂടി ഡീപ്പായി ചിന്തിക്കേണ്ടതുണ്ട്.